എൻ്റെ പേര് ബോബി സെബാസ്റ്റ്യൻ. ഞാൻ കഴിഞ്ഞ 5 വർഷമായിട്ട് സ്റ്റാർ കെയർ ഹോസ്പിറ്റലിൻ്റെ NICU ഇൻചാർജായിട്ട് വർക്ക് ചെയ്തു വരുന്നു. ഇന്ന് ഞാൻ പറയുന്നത് വെന്റിലേറ്ററിനെ കുറിച്ചാണ്. നമ്മൾ NICUയിൽ സാധാരണ ഉപയോഗിക്കുന്നത് രണ്ട് ടൈപ്പ് വെന്റിലേറ്ററാണ്, HFO വെന്റിലേറ്ററും അതുപോലെ കൺവെൻഷണൽ വെന്റിലേറ്റർ. കൺവെൻഷണൽ വെന്റിലേറ്റർ സാധാരണ എല്ലാ ഹോസ്പിറ്റലിലും തന്നെ ഉപയോഗിക്കുന്നതാണ്. HFO level 3 NICUയിൽ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. സ്റ്റാർ കെയർ ലെവൽ 3 NICU ആണ്. HFO എന്തിനാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ വെരി പ്രീ ടൈം, അതായത് 1 കിലോ താഴെയുള്ള ബേബീസിനും അതുപോലെ തന്നെ കൺജനിറ്റൽ ഡയഫ്രമാറ്റിക് ഹെർണിയ എന്ന് പറയും. ജനിക്കുമ്പോൾ തന്നെ ബേബിക്ക് ഡയഫ്രം ഇല്ലാത്ത അവസ്ഥയിൽ അബ്ഡോമിനൽ ക്യാവിറ്റിയിലെ എല്ലാ ഓർഗൻസും ചെസ്റ്റ് ക്യാവിറ്റിയിൽ കയറി വരും. ആ സമയത്ത് ലങ്സിന് വികസിക്കാനുള്ള സ്ഥലം ഇല്ലാത്തതിൻ്റെ പേരിൽ നമ്മൾ HFO വെന്റിലേറ്ററാണ് കൊടുക്കുന്നത്. HFO ventilator ഒരിക്കലും ലങ്സ് ചുരുങ്ങുന്നില്ല, ലങ്സ് വീർത്ത് നിന്ന് തന്നെ നിന്ന് അതിനുള്ളിലെ ഗ്യാസ് എക്സ്ചേഞ്ച് നടക്കുന്നതാണ്. അതുകൊണ്ട് നമ്മൾ കൺജനിറ്റൽ ഡയഫ്രമാറ്റിക് ഹെർണിയ ബേബീസിന് എപ്പോഴും HFO വെന്റിലേറ്ററാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ കാർബൺ ഡയോക്സൈഡ് അളവ് ഒരു പരിധി കൂടുതൽ ശരീരത്തിൽ കൂടിക്കഴിഞ്ഞാൽ അതും ന്യൂ ബോൺ ബേബീസിൻ്റെ ദോഷകരമായി ബാധിക്കും. അങ്ങനെയുള്ള അവസ്ഥയിൽ HFO വെന്റിലേറ്ററാണ് നമുക്ക് കാർബൺ ഡയോക്സൈഡ് വാഷ് ഔട്ട് ചെയ്യാനായിട്ട് സഹായിക്കുന്നത്. ആൻറ്റിനേറ്റൽ സ്കാനിങ്ങിൽ കൺജനിറ്റൽ ഡയഫ്രമാറ്റിക് ഹെർണിയ ഉണ്ട് എന്ന് ഉറപ്പായുള്ള കേസുകൾ, അതുപോലെ തന്നെ 30 ആഴ്ച താഴെ പ്രായത്തിൽ ജനിക്കാൻ ചാൻസ് ഉള്ള കേസുകളും എപ്പോഴും ഒരു ലെവൽ 3 NICU with HFO ventilator ഉള്ള ഹോസ്പിറ്റലിൽ ഡെലിവറി എടുക്കുന്നതാണ് ഏറ്റവും ഉചിതം.